സൈക്കിൾ മോഷണം പോയെന്ന് വിദ്യാഭ്യാസ മന്ത്രിയോട് പരാതിപ്പെട്ട അവന്തികയ്ക്ക് സൈക്കിൾ നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത മന്ത്രി വാക്കുപാലിച്ചു. സ്കൂൾ തുറക്കുന്ന ഇന്ന് പുത്തൻ സൈക്കിളിൽ പോകാമെന്ന സന്തോഷത്തിലാണ് അവന്തിക എന്ന കൊച്ചുമിടുക്കി.
ദിവസവും ട്യൂഷന് പോയിരുന്ന സൈക്കിൾ മോഷണം പോയതിന്റെ ദുഃഖത്തിലായിരുന്നു അവന്തിക. സൈക്കിൾ മോഷണം പോയെന്ന വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇമെയിൽ വഴി പരാതി അയച്ചു. അവന്തികയെ നേരിട്ട് കണ്ട് പുത്തൻ സൈക്കിൾ നൽകുമെന്ന് ഉറപ്പു നൽകിയ മന്ത്രി വാക്കുപാലിച്ചു.
സന്തോഷമായോ?
ആ, സന്തോഷമായി.
എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല, പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
എന്താ ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കാൻ കാരണം?
മന്ത്രി.
മന്ത്രിക്ക് തന്നെ നേരിട്ട് അയക്കാനുള്ള കാരണം എന്താ?
അത് മന്ത്രി ഇടപെട്ട പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ചു.
എറണാകുളം ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അവന്തിക. മെയ് 21-ന് വീട്ടുമുറ്റത്ത് നിന്നാണ് അവന്തികയുടെ സൈക്കിൾ കാണാതായത്. തൊട്ടടുത്ത വീട്ടിലെ CCTV camera പരിശോധിച്ചപ്പോൾ ഒരാൾ സൈക്കിൾ എടുത്തു കൊണ്ടുപോകുന്നത് കണ്ടു. ഇതുമായി പാലാരിവട്ടം പോലീസിൽ പരാതി നൽകി. സ്റ്റേഷനിലിരുന്നാണ് മന്ത്രിക്ക് അവന്തിക ഇമെയിൽ അയച്ചത്. മന്ത്രിയുടെ കയ്യിൽ നിന്ന് പുതിയൊരു സൈക്കിൾ ലഭിക്കുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ലെന്നും ഏറെ സന്തോഷമുണ്ടെന്നും അവന്തിക പറഞ്ഞു.
വളരെ സന്തോഷമായി എനിക്ക് ഇങ്ങനൊരു സമ്മാനം കിട്ടിയപ്പോൾ. ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ സാറിന് നന്ദി പറയാണ്.
Kairali News, Kochi.